Welcome back to my youtubechanel. സവോള വെച്ചിട്ട് എളുപ്പത്തിലൊരു തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. രണ്ട് സവോള എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടി ചെറുതാക്കിയിട്ടിട്ടുണ്ട്. ഇതിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. സവോള കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും ഇത് ചോറിനോട് കൂടി കഴിക്കാവുന്ന രുചിയുള്ളൊരു തോരൻ കൂടിയാണിത്. അടുപ്പിൽ വെച്ചിട്ടുള്ള ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണേ. കടുക് പൊട്ടിയ ശേഷം ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ ഉള്ളി മിക്സ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഇളക്കി കൊടുക്കുന്ന സമയം കുറച്ച് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച്, അത് ഓപ്ഷണലാണ്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര മിനിറ്റിന് ശേഷം നമുക്ക് ഈ അടപ്പൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഉള്ളിത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഉള്ളി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.